ഹലോ, അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ wish you a very happy new year. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്താണ് പരിപാടി? ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമ്മൾ ഫുള്ളും മീറ്റും ഫിഷൊക്കെ ആയിട്ട് നല്ലതായിട്ട് മത്ത് പിടിച്ചിരിക്കുകയായിരുന്നു അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ന്യൂ ഇയർ ആകുമ്പോൾ എല്ലാവരും വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഞാൻ വിചാരിച്ചു ഒരു വെജിറ്റബിൾ, ഒരു നാടൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഫിഷൊക്കെ മടുത്തു, മീറ്റെല്ലാം മടുത്തു കേട്ടോ. അപ്പോൾ നല്ല തനി നാടൻ കറി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കറിയെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം ഞാനിവിടെ ദേ തേങ്ങ കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മൂപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്തോ വറുത്തരച്ച് വെക്കാൻ പോവാണ്. അതെ, ഞാൻ ഇന്നിവിടെ ഒരു തീയലുണ്ടാക്കാൻ പോവാണ്. നല്ല അടിപൊളി ഒരു പൊട്ടറ്റോ തീയൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നല്ല അടിപൊളി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാണ് ഇപ്പോൾ ഈ തേങ്ങ വറക്കാൻ പോകുന്നത്. കാരണം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി, അത് നമ്മുടെ തേങ്ങ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ചട്ടിയിൽ ഇത് വറുക്കുന്നതിന് കാരണം ഫസ്റ്റ് തിങ് നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂടും. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് ചട്ടിയിൽ തേങ്ങ വറക്കുമ്പോൾ അടുക്കി പിടിക്കില്ല, ഒരേപോലെ മൂത്ത് കിട്ടും, ഒരേപോലെ വറുത്ത് കിട്ടും. മറ്റേ ഈ ഉരുളി മറ്റേ ചീൻചട്ടിയൊക്കെ ആകുമ്പം നമുക്ക് എന്താ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ഒരേപോലെ എല്ലാ സൈഡും മൂക്കില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരേപോലെ എല്ലാ ഭാഗവും മൂത്ത് വരും, പെട്ടെന്ന് അങ്ങനെ കരിയില്ല. കണ്ടില്ലേ, ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കാൻ മറന്നാൽ പോലും പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോയില്ല. അങ്ങനെ ഒരു ഫീൽ എനിക്ക് തോന്നി. മാത്രമല്ല പെട്ടെന്ന് തന്നെ മൂത്ത് വരും. എത്ര ഫ്ലെയിമിലിട്ട് കുറയ്ക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്നായി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിലിത് വറക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിതിൽ തന്നെ കറിയും വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മസാല പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്നാകുമ്പം അതിലേക്ക് കുറച്ച് മസാലകളൊന്ന് ആഡ് ചെയ്യണം. അപ്പം മസാലയൊക്കെ ഇടാനുള്ള ടൈമായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലേക്ക് കുറച്ചും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ഇടുന്നത് ഞാൻ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കും. വളരെ ഫ്ലെയിം വളരെ കുറച്ച് കുറച്ച് വെക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പച്ചമല്ലി, പച്ച മറ്റേ വറ്റൽ മുളക് അങ്ങനെ ഇട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ പൊടി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മടിയായതും കൊണ്ടും മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളതേ നമ്മുടെ നമ്മുടെ അരപ്പിനുള്ള സംഭവം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ ചൂട് പോയിട്ട് അരയ്ക്കാൻ നോക്കാം. അപ്പോൾ ദാ ഞാൻ ആ വറുത്ത ചട്ടിയിൽ തന്നെയാണ് കടുക് തളിക്കാനൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയൊന്നുമില്ല, കഴുകേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒരു ഫ്ലേവർ അതിലിരുന്നോളും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കതിലേക്ക് ചെറിയുള്ളി ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ചെറിയുള്ളിയാണ് ബെസ്റ്റ്, ഏത് കറിക്കും ചെറിയുള്ളിയാണ് ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു.
അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഞാനിതിൽ പച്ചമുളക് ഇടുന്നില്ല, കാരണം ഓൾറെഡി അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ഇവിടെ അധികം എരിവിൻ്റെ ആൾക്കാരല്ല. പിന്നെ ഒന്ന് നമ്മുടെ ദേവൂട്ടിക്കും ഈ കറി കൂട്ടിയാണ് ചോറ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഒരുപാട് എരിവായാൽ അവൾ കഴിക്കില്ല. കാരണം പച്ചമുളക് ഇട്ടില്ല എന്ന് വെച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളി വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇവിടെ പാലക്കാടൊക്കെ വെക്കുവാണെങ്കിൽ ചിലവർ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാനങ്ങനെ പുളിവെള്ളം ഒഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് തക്കാളി ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി നമ്മൾ മുമ്പ് വറുത്ത തേങ്ങ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഫ്ലേവറിനൊരു ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തക്കാളിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് വരാൻ പെട്ടെന്നൊന്ന് വേകാൻ വേണ്ടിയാണ് അടച്ച് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, തക്കാളി ഒന്ന് പെട്ടെന്ന് വെന്ത് വന്നില്ലേ? അങ്ങനെ നല്ലതാണ്. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്ത് വരും. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തലുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ സാധനം, ഞാനിവിടെ കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച പൊട്ടറ്റോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ്, നമ്മൾ നല്ല തനി തനി നാടൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ച് അതിലേക്കിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്നൊന്ന് ആ ഫ്ലേവർ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് ഞാൻ. ഒന്ന് അടച്ച് വെച്ച് ഇത്തിരി വേകട്ടെ. അപ്പം നമ്മൾ അപ്പുറത്ത് ഒരു സൈഡിൽ ഞാൻ ഈ അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ല, കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചൂടൊക്കെ മാറിയ ശേഷം അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഏകദേശം ഒന്ന് സെറ്റായി. അതിപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഗ്രേവി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഗ്രേവി ഒന്നിട്ട് കൊടുക്കാം. ആഹാ, എന്താ അടിപൊളി, കാണാൻ തന്നെ എന്ത് രസമാണ്. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ഇട്ടിട്ടില്ല, ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ഞാൻ നമുക്കിനി ആ മിക്സ് കഴുകിയത് കഴുകി അതിലെ ആ ഗ്രേവി അരപ്പൊക്കെ ഉണ്ടാവില്ല, അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ആ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ ആ മിക്സിയിലെ ഉണ്ടായിരുന്ന എല്ലാ ഗ്രേവി എല്ലാ അരപ്പും നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഒരു അന്ന് വെച്ച് വെള്ളം പോലെ ആക്കരുത്, ഇത് വേകാനുള്ള വെള്ളം മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ അരപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഫ്ലേവറിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നന്നാ പിന്നെ ഞാൻ മറന്നുപോയി, നമ്മുടെ ഉപ്പ് ബാലൻസ് ആണോ നോക്കണം. അതും ഞാൻ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇടയ്ക്ക് നിങ്ങളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് അതിൻ്റെ മസാല എല്ലാം പിടിച്ച് ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വരണം. അപ്പം നമ്മുടെ കറി ദേ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി. കണ്ടില്ലേ ആ കളർ ചേഞ്ച് കണ്ടോ? നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുമ്പും അടച്ച് വെച്ച് വേവിച്ച ശേഷമുള്ളൊരു കളർ ചേഞ്ച് കണ്ടോ? അപ്പോൾ കറിയെല്ലാം ഏകദേശം സെറ്റായി, നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് കുറുകി എടുക്കുക. ഇത് കറക്റ്റ് പാകമാണ്. ഇതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ ഇത് ഈ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ചട്ടിയിലായതുകൊണ്ട് അതിൻ്റെ ചൂട് കുറച്ചും കൂടെ നേരം നിൽക്കും, ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും.
അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ അടിപൊളി കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ഇപ്പം ഇതിനേക്കാൾ ടേസ്റ്റ് നാളെ എടുക്കുമ്പോഴാണ്. കാരണം നമ്മുടെ പഴങ്കഞ്ഞി പഴങ്കഞ്ഞിക്കൊക്കെ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ എൻ്റെ ഈ അടിപൊളി കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയറിന് ഞാനിതും കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു കുക്കിംഗ് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ന്യൂ ഇയർ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.